Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ 23-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC LDC എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy ഒരുക്കിയിരിക്കുന്നു LDC 2024 rank ഫയലും LDC PQ 2024-ഉം. അപ്പോൾ LDC എക്സാമിന്റെ ഡേറ്റ് ഒക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ ഈ ബുക്കുകൾ നിങ്ങളുടെ സ്വന്തമാക്കുക. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ നിങ്ങൾക്ക് ഈ ബുക്കുകൾ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ ടാലന്റ് അക്കാദമിയുടെ LDC 2024 rank ഫയലും LDC PQ 2024-ഉം നിങ്ങളുടെ സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് April 23 ഇംഗ്ലീഷ് ഭാഷാ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പോൾ ഏപ്രിൽ 23-ന്റെ പ്രത്യേകത എന്താണ്? ഇംഗ്ലീഷ് ഭാഷാ ദിനമാണ്. ഇനി എന്തുകൊണ്ടാണ് April 23 ഇംഗ്ലീഷ് ഭാഷാ ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. പ്രശസ്ത എഴുത്തുകാരനായ വില്യം ഷേക്സ്പിയറുടെ ജനന മരണ തീയതിയായി കണക്കാക്കുന്ന April 23 ഇംഗ്ലീഷ് ഭാഷാ ദിനമായി UN ആചരിക്കുന്നു. അപ്പോൾ പ്രശസ്ത എഴുത്തുകാരനായ വില്യം ഷേക്സ്പിയർ ആരാണ്? വില്യം ഷേക്സ്പിയർ അദ്ദേഹം ജനിച്ചത് എന്നാണെന്നാണ് കണക്കാക്കുന്നത്. April 23. അദ്ദേഹം ഏപ്രിൽ 23-നാണ് ജനിച്ചതും മരിച്ചതും ഏപ്രിൽ 23-നാണ് എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി UN ആ ദിവസം ഇംഗ്ലീഷ് ഭാഷാ ദിനമായി ആചരിക്കുന്നു. അദ്ദേഹം 1564-ലാണ് ജനിച്ചത്. 1564-ലാണ് ഷേക്സ്പിയർ ജനിച്ചത്. ഏപ്രിൽ 23-നാണ് നമ്മൾ കണക്കാക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ അദ്ദേഹത്തിന്റെ ജനന തീയതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്നില്ല. അതേപോലെ തന്നെ അദ്ദേഹം അന്തരിച്ചത് 1616-ലാണ്. 1616-ലാണ് അദ്ദേഹം അന്തരിച്ചത്. 1616 ഏപ്രിൽ 23-നാണ് എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ പ്രശസ്ത എഴുത്തുകാരനായ വില്യം ഷേക്സ്പിയറുടെ ജനന മരണ തീയതിയായി കണക്കാക്കുന്ന April 23 ഇംഗ്ലീഷ് ഭാഷാ ദിനമായി UN ആചരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ രചനകൾ കൂടി നമുക്ക് ഓർത്തു വെക്കാം. മാക്ബത്ത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സ്റ്റേറ്റ് സിലബസ് പഠിച്ചു വന്നിട്ടുള്ള എല്ലാവർക്കും ഉറപ്പായിട്ടും അറിയാവുന്നതാണ്. നമുക്ക് പഠിക്കാനുണ്ടായിരുന്നതാണ്. ഇംഗ്ലീഷിൽ നമുക്ക് പഠിക്കാനുണ്ടായിരുന്ന ഇതായിരുന്നു മാക്ബത്തിന്റെ കുറച്ച് പോർഷൻസ്. അപ്പോൾ മാക്ബത്ത് ആര് എഴുതിയതാണ്? വില്യം ഷേക്സ്പിയർ എഴുതിയതാണ് മാക്ബത്ത് എന്നുള്ളത്. അതേപോലെ തന്നെ റോമിയോ ആൻഡ് ജൂലിയറ്റ്, പിന്നെ ജൂലിയസ് സീസർ, അതേപോലെ തന്നെ ഒഥല്ലോ, ഇതൊക്കെ ആരെഴുതിയതാണ്? വില്യം ഷേക്സ്പിയറിന്റെ രചനകളാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത? 2024 April 23, ഏപ്രിൽ 23-ന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്ത് വെക്കുക. ഇംഗ്ലീഷ് ഭാഷാ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. ഏപ്രിൽ 23-ന്റെ മറ്റൊരു പ്രത്യേകത കൂടി നമുക്കിനി നോക്കാം.
ലോക പുസ്തക പകർപ്പവകാശ ദിനമായി നമ്മൾ ആചരിക്കുന്നു. ഏപ്രിൽ 23 എന്തായിട്ടും ആചരിക്കുന്നു? World Book and Copyright Day ആയിട്ടും നമ്മൾ ആചരിക്കുന്നു. ഇനി എന്തുകൊണ്ടാണ് April 23 World Book and Copyright Day ആയിട്ട് ആചരിക്കുന്നതെന്ന് നോക്കാം. പുസ്തകങ്ങളുടെയും വായനയുടെയും ആസ്വാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി എല്ലാ വർഷവും ഏപ്രിൽ 23 ലോക പുസ്തക പകർപ്പവകാശ ദിനമായി ആചരിക്കുന്നു. അപ്പോൾ ഏപ്രിൽ 23-ന്റെ മറ്റൊരു പ്രത്യേകത കൂടി ഓർത്തു വെക്കുക, World Book and Copyright Day ആണ്. ഇനിയൊരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024-ലെ ആശാൻ യുവകവി പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? സുബിൻ അമ്പിത്തറയിൽ. ആരാണ്? സുബിൻ അമ്പിത്തറയിലാണ് 2024-ലെ ആശാൻ യുവകവി പുരസ്കാരത്തിന് അർഹനായത്. അദ്ദേഹത്തിന്റെ ഏത് കൃതിയെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത് എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. ഉച്ചാന്തല മേലെ പുലർക്കാലെ എന്നുള്ള കൃതിക്കാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. 50,000 രൂപയാണ് ഈ ഒരു പുരസ്കാരത്തിന് ലഭിക്കുന്ന സമ്മാനത്തുക എന്നതുകൂടി ഓർത്തു വെക്കുക. അപ്പോൾ 2024-ലെ ആശാൻ യുവകവി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? സുബിൻ അമ്പിത്തറയിലാണ്. ഇനി നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് നമുക്ക് റീകളക്ട് ചെയ്തെടുക്കാം. കിസ് ഹ്യൂമാനിറ്റേറിയൻ അവാർഡ് 2021 ലഭിച്ചത് ആർക്കെന്നാണ്? ആർക്കാണ്? രത്തൻ ടാറ്റയ്ക്കാണ്. ആർക്കാണ്? രത്തൻ ടാറ്റയ്ക്കാണ് ഈ ഒരു അവാർഡ് 2021 വർഷത്തേക്കുള്ള കിസ് ഹ്യൂമാനിറ്റേറിയൻ അവാർഡ് ലഭിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ഈ പുരസ്കാരം നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ നൽകിയത് അടുത്തിടയ്ക്കാണ് ഈ ഒരു പുരസ്കാരം നൽകിയത്. അപ്പോൾ കിസ് ഹ്യൂമാനിറ്റേറിയൻ അവാർഡ് 2021 ലഭിച്ചത് ആർക്കാണ്? രത്തൻ ടാറ്റയ്ക്കാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, 2023-ലെ കിസ് ഹ്യൂമാനിറ്റേറിയൻ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അത് ബിൽ ഗേറ്റ്സിനാണ്. അപ്പോൾ 2021 വർഷത്തേക്കുള്ള കിസ് ഹ്യൂമാനിറ്റേറിയൻ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? രത്തൻ ടാറ്റയ്ക്കാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ WHO അംഗീകരിച്ച കോളറ രോഗത്തിനെതിരെയുള്ള വാക്സിൻ ഏതെന്നാണ്? എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കോളറ രോഗത്തിനെതിരെയുള്ള വാക്സിനാണ്. എന്താണ് ഈ വാക്സിന്റെ പേര്? എവിഗോൾ എസ് എന്നുള്ളതാണ്. എന്താണ്? എവിഗോൾ എക്സ് എന്നുള്ളതാണ് ഈ ഒരു വാക്സിന്റെ പേര്. എന്താണ് പ്രത്യേകത? അടുത്തിടെ WHO ഈ ഒരു വാക്സിൻ അംഗീകരിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള വാക്സിനാണ് ഇതെന്നുകൂടി ഓർത്തു വെക്കുക. കോളറ രോഗത്തിനെതിരെയുള്ള വാക്സിനാണ് എന്ത്? എവിഗോൾ എസ് എന്നുള്ള വാക്സിൻ. അപ്പോൾ WHO ആണ് അംഗീകരിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതോടൊപ്പം ഓർത്ത് വെക്കുക, WHOയുടെ ഫുൾ ഫോം എന്താണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ എന്നുള്ളതാണ്. എന്നാണ് സ്ഥാപിതമായത്? 1948-ലാണ് സ്ഥാപിതമായത്. ആസ്ഥാനം എവിടെയാണ്? ജനീവയാണ് ആസ്ഥാനം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ WHO അംഗീകരിച്ച കോളറ രോഗത്തിനെതിരെയുള്ള വാക്സിൻ ഏതാണ്? പേരോർത്ത് വെക്കുക, എവിഗോൾ എസ് എന്നുള്ളതാണ്. എന്നാണ് WHO സ്ഥാപിതമായത്? 1948-ലാണ് സ്ഥാപിതമായത്. ആസ്ഥാനം എവിടെയാണ്? ജനീവയാണ് ആസ്ഥാനം. ഇനിയൊരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പദ്ധതിയുടെ പേരെന്താണ്? ആദർശശില. എന്താണ്? ആദർശശില എന്നുള്ളതാണ് പദ്ധതി. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പദ്ധതി എന്ന് നോക്കാം.
പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിനായി ദേശീയ വിദ്യാഭ്യാസ നയം, ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂട് എന്നിവ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ പാഠ്യപദ്ധതിയാണ് എന്ത്? ആദർശശില എന്നുള്ള പദ്ധതി. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പദ്ധതി എന്ന് ഓർത്തു വെക്കുക. പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിനായിട്ട് തയ്യാറാക്കിയ പദ്ധതിയാണിത്. പദ്ധതിയുടെ പേരെന്താണ്? ആദർശശില എന്നുള്ളതാണ്. അതായത് കുട്ടികളുടെ സമഗ്രമായ വളർച്ചയും ബുദ്ധിവികാസവും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കേന്ദ്രം ഇങ്ങനെയൊരു പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ പദ്ധതിയുടെ പേര് ഓർത്തു വെക്കുക, ആദർശശില എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. ഇനി നമ്മൾ ഇക്വഡോർ രാജ്യത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റാണ് ചർച്ച ചെയ്യുന്നത്. എന്താണ് പോയിന്റ് എന്ന് നോക്കാം. ഊർജ പ്രതിസന്ധിയെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നാണ്? ഏതാണ്? ഇക്വഡോർ ആണ്. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്? അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അവിടുത്തെ പ്രസിഡന്റ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെന്ന് ഓർത്തു വെക്കുക. ഊർജ പ്രതിസന്ധിയെ തുടർന്നാണ്. ഊർജ പ്രതിസന്ധിയെ തുടർന്നാണ്. അതായത് അവർക്ക് വൈദ്യുതി പോലുള്ള ഊർജങ്ങൾ കറക്റ്റായിട്ടുള്ള അളവിൽ ഇപ്പോൾ അവർക്ക് ലഭ്യമല്ല, എല്ലാവർക്കും വേണ്ട അളവിൽ ഇപ്പോൾ ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രതിസന്ധിയെ തുടർന്നാണ് അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏത് രാജ്യത്താണ്? ഇക്വഡോറിലാണ് എന്നുള്ളത് ഓർത്തു വെക്കുക. ഇക്വഡോറിലെ പ്രസിഡന്റ് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഡാനിയൽ നൊബോവയാണ് ഇക്വഡോർ പ്രസിഡന്റ്. അപ്പോൾ അടുത്തിടെ ഊർജ പ്രതിസന്ധിയെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ഇക്വഡോറാണ്. ഇനിയൊരു വേദി നമുക്ക് നോക്കാം. കപ്രിയാണ് വേദിയായി വരുന്നത്. ഇറ്റലിയിലെ കപ്രിയാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണ്? 2024 ഏപ്രിലിൽ നടന്ന G7 വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിന്റെ വേദിയാണ്. എന്താണ്? 2024-ൽ നടന്ന G7 വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിന്റെ വേദിയാണ് എന്ത്? കപ്രി എന്നുള്ളത്. അപ്പോൾ ഇറ്റലിയിലാണ് കപ്രി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇറ്റലിയിലെ കപ്രിയിൽ വെച്ചാണ് 2024 ഏപ്രിലിൽ നടന്ന G7 വിദേശകാര്യ മന്ത്രിമാരുടെ യോഗം നടന്നത്. ഇനിയൊരു റിപ്പോർട്ട് നമുക്ക് ചർച്ച ചെയ്യാം. SIPRI പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം 2023 ആഗോള സൈനിക ചെലവിൽ ഏറ്റവും കൂടുതൽ ഉള്ള രാജ്യം ഏതെന്നാണ്? എന്താണ്? ആഗോള സൈനിക ചെലവ് ഏറ്റവും കൂടുതൽ ഉള്ള രാജ്യം ഏതാണ്? US ആണ്. US ആണ്. US ആണ് സൈനിക ചെലവ്, ആഗോള സൈനിക ചെലവ് ഏറ്റവും കൂടുതലുള്ള രാജ്യം, ഏറ്റവും കൂടുതലുള്ള രാജ്യം. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ രാജ്യം ഏതാണെന്നും കൂടി ഓർത്തു വെക്കുക. ചൈനയാണ്. ചൈനയാണ് രണ്ടാമത്തെ രാജ്യം. ചൈനയാണ് ഏറ്റവും കൂടുതൽ, അതായത് രണ്ടാം സ്ഥാനത്തുള്ളത്. ഏറ്റവും കൂടുതൽ സൈനിക ചിലവുള്ള രണ്ടാമത്തെ രാജ്യം ഏതാണ്? ചൈനയാണ്. മൂന്നാമത്തെ സ്ഥാനം ഉള്ളത് ഏത് രാജ്യത്തിനാണ്? റഷ്യയാണ്. മൂന്നാം സ്ഥാനമുള്ളത് റഷ്യക്കാണ്. അതായത് ഏറ്റവും കൂടുതൽ സൈനിക ചെലവ് നടക്കുന്നതിൽ മൂന്നാം സ്ഥാനമുള്ള രാജ്യം ഏതാണ്? റഷ്യയാണ്. നാലാം സ്ഥാനത്ത് ഇന്ത്യയാണ്. ഇന്ത്യയും ഒട്ടും പുറകിലല്ല, നാലാം സ്ഥാനത്തുണ്ട്. നാലാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ് നാലാം സ്ഥാനത്തുള്ളത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് 2023 ആഗോള സൈനിക ചെലവ്, ആ ഒരു റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം US ആണ്. അതേപോലെ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ചൈനയാണ്. മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം റഷ്യയാണ്. നാലാം സ്ഥാനത്തുള്ളത് ഇന്ത്യയാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, SIPRIയുടെ ഫുൾ ഫോം എന്താണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? Stockholm International Peace Research Institute എന്നുള്ളതാണ് SIPRI RIയുടെ full form. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഹിന്ദി റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ച മിഡിൽ ഈസ്റ്റ് രാജ്യം ഏതെന്നാണ്? ഏതാണ്? കുവൈറ്റ് ആണ്. അപ്പോൾ കുവൈറ്റിൽ എന്താണ്? കുവൈറ്റിൽ ഹിന്ദി ഭാഷയിൽ ഹിന്ദി റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കുവൈറ്റിൽ ഹിന്ദി റേഡിയോ പ്രക്ഷേപണം നടത്തുന്നത്. ആ പോയിന്റ് പ്രധാനമായിട്ടും ഓർത്തു വെക്കണം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ ഹിന്ദി റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ച മിഡിൽ ഈസ്റ്റ് രാജ്യം ഏതാണ്? കുവൈറ്റ് ആണ്. കുവൈറ്റിൽ ആദ്യമായിട്ടാണ് ഹിന്ദി റേഡിയോ പ്രക്ഷേപണം നടക്കുന്നത്. അത് ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. യുനെസ്കോ 2024 ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്ത നഗരം ഏതെന്നാണ്? ഏതാണ്? സ്ട്രാസ്ബർഗ് എന്നാണ്. സ്ട്രാസ്ബർഗ് എന്നുള്ള നഗരമാണ് യുനെസ്കോ 2024 ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്തത്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുരസ്കാരമായിരുന്നു. എന്താണ്? 2024 ആശാൻ യുവകവി പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? സുബിൻ അമ്പിത്തറയിൽ. ആരാണ്? സുബിൻ അമ്പിത്തറയിലാണ് 2024 ആശാൻ യുവകവി പുരസ്കാരത്തിന് അർഹനായത്. അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കാനിടയായ കൃതി ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഏതാണ്? ഉച്ചാന്തല മേലെ പുലർക്കാലെ എന്നുള്ള കൃതിക്കാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം കിട്ടിയത്. അപ്പോൾ 50,000 രൂപയാണ് സമ്മാനത്തുക എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് കിസ് ഹ്യൂമാനിറ്റേറിയൻ അവാർഡ് 2021 ലഭിച്ചത് ആർക്കെന്നാണ്? ആർക്കാണ്? രത്തൻ ടാറ്റയ്ക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, 2023 കിസ് ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് ബിൽ ഗേറ്റ്സിനാണ്. അപ്പോൾ 2021 ലഭിച്ചത് ആർക്കാണ്? രത്തൻ ടാറ്റയ്ക്കാണ്. അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് അടുത്തിടെ WHO അംഗീകരിച്ച കോളറ രോഗത്തിനെതിരെയുള്ള വാക്സിൻ ഏതെന്നാണ്? ഏതാണ്? എവിക്യൂൾ എസ് എന്നുള്ളതാണ് ആ ഒരു വാക്സിന്റെ പേര്. അപ്പോൾ ഈ ഒരു വാക്സിൻ WHO അംഗീകരിച്ചിരിക്കുകയാണ്. കോളറ രോഗത്തിനെതിരെയുള്ള വാക്സിനാണിത്. ഇനി WHO അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ സ്ഥാപിതമായത് എന്നാണ്? 1948 സ്ഥാപിതമായത്. ആസ്ഥാനം എവിടെയാണ്? ജനീവയാണ് ആസ്ഥാനം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയായിരുന്നു. പദ്ധതിയുടെ പേരെന്താണ്? ആദർശശില എന്നുള്ളതാണ് പദ്ധതി. എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ ഒരു പദ്ധതി? പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിനായി ദേശീയ വിദ്യാഭ്യാസ നയം, ദേശീയ പാഠ്യ പദ്ധതി, ചട്ടക്കൂട് എന്നിവ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ പാഠ്യപദ്ധതിയാണ് എന്ത്? ആദർശശില എന്നുള്ള പദ്ധതി. അപ്പോൾ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികളുടെ സമഗ്രമായ വളർച്ചയും അവരുടെ ബുദ്ധിവികാസവുമാണ് ഈ ഒരു പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഇക്വഡോർ രാജ്യത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റാണ്. അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇക്വഡോറിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? ഊർജ പ്രതിസന്ധിയെ തുടർന്നാണ് ഇക്വഡോറിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇക്വഡോറിന്റെ പ്രസിഡന്റ് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, ഡാനിയൽ നൊബോവ. ആരാണ്? ഡാനിയൽ നൊബോവയാണ് ഇക്വഡോറിന്റെ പ്രസിഡന്റ്. അപ്പോൾ ഊർജ പ്രതിസന്ധിയെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ഇക്വഡോറാണ്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024 ഏപ്രിലിൽ നടന്ന G7 വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിന്റെ വേദി എവിടെയായിരുന്നു എന്നാണ്. എവിടെയാണ്? കപ്രിയാണ്. ഇറ്റലിയിലെ കപ്രിയിൽ വെച്ചാണ് 2024 ഏപ്രിലിൽ നടന്ന G7 വിദേശകാര്യ മന്ത്രിമാരുടെ യോഗം നടന്നത്. ശേഷം ഒരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. SIPRI പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം 2023 ആഗോള സൈനിക ചെലവ് ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏതാണ്? US ആണ്. രണ്ടാമത്തെ രാജ്യം ഏതാണ്? ചൈനയാണ്. ചൈനയാണ് രണ്ടാമത്തെ രാജ്യം. മൂന്നാമത്തെ രാജ്യം റഷ്യയാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യ നാലാമത്തെ രാജ്യമാണ്. ഇന്ത്യ നാലാമത്തെ രാജ്യമാണ്. ഇന്ത്യ നാലാമത്തെ രാജ്യമാണ് എന്നുള്ളത് ഓർത്ത് വെക്കുക. അപ്പോൾ ഈ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ചിലവുള്ള, അതായത് ഏറ്റവും കൂടുതൽ സൈനിക ചിലവുള്ള നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. മൂന്നാമത്തെ രാജ്യം റഷ്യയാണ്. രണ്ടാമത്തെ രാജ്യം ചൈനയാണ്. ഒന്നാമത്തെ രാജ്യം US ആണ്. ഇനി SIPRIയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക. Stockholm International Peace Research Institute എന്നുള്ളതാണ് ഇതിൻ്റെ ഫുൾ ഫോം. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, അടുത്തിടെ ഹിന്ദി റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ച മിഡിൽ ഈസ്റ്റ് രാജ്യം ഏതെന്നാണ്. ഏതാണ്? കുവൈറ്റ് ആണ്. കുവൈറ്റിൽ ആദ്യമായിട്ടാണ് ഹിന്ദി ഭാഷയിൽ ഹിന്ദി റേഡിയോ പ്രക്ഷേപണം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് യുനെസ്കോ 2024 ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്ത നഗരം ഏതെന്നാണ്. ഏത് നഗരത്തെയാണ്? സ്ട്രാസ്ബർഗ്. ഏത് നഗരമാണ്? സ്ട്രാസ്ബർഗ് എന്നുള്ള നഗരത്തെയാണ് യുനെസ്കോ 2024 ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2024 ഷോംപെൻ ആദിവാസി വിഭാഗം വോട്ട് ചെയ്ത ലോക്സഭാ മണ്ഡലം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Rewa, option B Balasore, option C Sambalpur, option D Andaman Nicobar. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. കാൻഡിഡേറ്റ് ചെസ് കിരീടം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A D Gukesh, option B Hikaru Nakamura, option C Praggnanandhaa, option D Vidit Gujrathi. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. 2024 നടന്ന മിസ് ടീൻ ഇന്റർനാഷണൽ ഇന്ത്യ കിരീടം നേടിയ മലയാളി ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Anna Mathew, option B Simi George, option C Kasiya Mejo, option D Siya Mejo. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി കസിയ മെജോയാണ് 2024 നടന്ന മിസ് ടീൻ ഇന്റർനാഷണൽ ഇന്ത്യ കിരീടം നേടിയ മലയാളി. ശേഷം നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ ഇതായിരുന്നു. 2024 ഏഷ്യൻ ടെലികോം അവാർഡിൽ Infrastructure Initiative of the Year പുരസ്കാരം നേടിയ കേരള സംസ്ഥാന പദ്ധതി ഏതെന്നായിരുന്നു. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A KITE, option B Revenue Mithram, option C Asset Mapper, option D K FON. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ശരി ഉത്തരം ഏതാണ്? K phone. K phone പദ്ധതിക്കാണ് ഈ ഒരു പുരസ്കാരം, അതായത് 2024 ഏഷ്യൻ ടെലികോം അവാർഡിൽ Infrastructure Initiative of the Year പുരസ്കാരം ലഭിച്ചത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.